ഈ സീസൺ ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ മുതൽ കേൾക്കുന്ന ഒരു പേരാണ് രേണു സുധി. ഒരുപക്ഷെ മാന്യമായി തൊഴിൽ ചെയ്ത് ജീവിച്ചിട്ടും ഇത്രയേറെ വിമർശനം കേൾക്കേണ്ടി വന്ന വ്യക്തി വേറെ ആരും ഉണ്ടാകത്തില്ല. ശരിക്കും ബിഗ് ബോസിലേക്ക് എത്തേണ്ട വ്യക്തിയാണ് രേണു എന്നാണ് എല്ലാ രേണു സുധി ഫാൻസുകളും പറയുന്നത്. ചിലർക്കെങ്കിലും രേണുവിന്റെ മുഖം മൂടി വലിച്ചു കീറണം, രേണു ഇങ്ങനെയൊന്നുമല്ല എന്ന അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും അതും ബിഗ് ബോസിൽ എത്തുമ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുമല്ലോ. അന്തരിച്ച നടൻ സുധിയുടെ ഭാര്യയാണ് രേണു സുധി. സുധിയുടെ മരണശേഷമാണ് രേണു ഈ അഭിനയ രംഗത്തേക്കൊക്കെ സജീവമാകുന്നത്. പക്ഷേ ഈ വിമർശനങ്ങളുടെ കാരണം സുധിയുടെ പേര് വിറ്റാണ് രേണു ഈ റീച്ചൊക്കെ ഉണ്ടാക്കിയത് എന്നാണ്. ശരിക്കും അതൊരു ലോജിക് ഇല്ലാത്ത കാര്യമാണ്. മരിച്ച വ്യക്തിയോടും ആ കലാകാരനോടുമുള്ള ആ ഒരു ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, സുധി കലാജീവിതത്തിലൂടെ അത്രയേറെ ഒന്നും സമ്പാദിച്ചിട്ടില്ല. അങ്ങനെ അവകാശപ്പെടാൻ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനെ സാധിക്കുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് അന്വേഷിക്കേണ്ടതാണ്. ഇനി സമ്പാദിച്ചിട്ടുണ്ട് എങ്കിൽ തന്നെ രേണുവിന് ജീവിക്കണ്ടേ? അവർ അഭിനയം, പാട്ട്, മോഡലിംഗ് എന്നുള്ള വളരെ മാന്യമായ പ്രൊഫഷനാണ് കൈകാര്യം ചെയ്യുന്നത്. ഇത് മാന്യമല്ല എന്ന അഭിപ്രായമുള്ളവർക്കും ഇവിടെ വന്ന് കമന്റ് ഒക്കെ ചെയ്യാം. അതായത് ഞാൻ വായിക്കാനിടയായ കുറച്ച് കമന്റ്സ് ഒക്കെ ഒന്ന് പറയുകയാണെങ്കിൽ, നിനക്കറിയാവുന്ന പണിയെടുത്തൂടെ, ആ പല്ലി കമ്പിയൊക്കെ ഒന്നിട്ട് വൃത്തിയാക്കി എടുത്താൽ നന്നായിരുന്നു, വയറ് കാണിക്കണോ എന്ന് തുടങ്ങി വേറെ ഒരു പണിയും ഇല്ലേ എന്ന് പറയുന്ന നെഗറ്റീവ് കമന്റ്സ് ഒക്കെ അത് പോസിറ്റീവായി തോന്നാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഈ പല്ലിൽ കമ്പിയൊക്കെ ഇടാൻ രേണുവിന് കാശൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പോ. പക്ഷേ അതവർ ചെയ്യാത്തതും അതവരുടെ ഒരു പൊളിറ്റിക്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നാളെ ഒരു സമയം ചെയ്യുമായിരിക്കാം. ഏതായാലും രേണു സുധി ബിഗ് ബോസിലേക്കുള്ള ഒരു അവസരം വന്നാൽ അത് നിഷേധിക്കില്ല എന്ന് നൂറല്ല നൂറ്റിപ്പത്ത് ശതമാനം നമുക്ക് ഉറപ്പ് പറയാം. രേണു ബിഗ് ബോസിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറയുന്നതിന്റെ ഒപ്പം തന്നെ അതിന് മറ്റൊരു കാരണമുണ്ട്. രേണുവിലൂടെ വലിയൊരു ശതമാനം പ്രേക്ഷക ശ്രദ്ധ ബിഗ് ബോസിലേക്ക് വരും. അപ്പോൾ ബിഗ് ബോസിന് നേട്ടമുണ്ടല്ലോ, അതില്ലെന്ന് പറയാൻ സാധിക്കില്ല. മാത്രമല്ല രേണു സാമ്പത്തിക സുരക്ഷിതത്വവും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുമൊക്കെയുള്ള ഒരു ആവശ്യത്തിന് വേണ്ടി തന്നെയാണ് ഈ ലൈം ലൈറ്റിലേക്ക് വന്നത്. നിലവിൽ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം മത്സരാർത്ഥികൾക്ക് നൽകുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ്. അതായത് വെറുമൊരു റീച്ചോ ഫെയിമോ മാത്രമല്ല, സാമ്പത്തികമായിട്ടും നേട്ടമുണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അതിനാൽ ബിഗ് ബോസിലേക്കുള്ള അവസരം രേണു വേണ്ടെന്ന് വെക്കില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അടുത്ത ഒരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് ജാസിയാണ്. ബിഗ് ബോസിലേക്ക് എത്താൻ സാധ്യതയുള്ള അങ്ങേയറ്റം ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു മത്സരാർത്ഥി. ബിഗ് ബോസിൽ എത്താൻ അതിയായ ആഗ്രഹമുണ്ടെന്ന് ജാസി അഭിമുഖങ്ങളിലൊക്കെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ജാസി വന്നാൽ അതൊരു കംപ്ലീറ്റ് എന്റർടൈൻമെന്റ് ആകും എന്ന് പ്രേക്ഷകർക്കും ഉറപ്പാണ്. കാരണം ജാസിയെ വെറുതെ ഒരു റീലിൽ കണ്ടാൽ തന്നെ എല്ലാവർക്കും ചിരി വരും. അതിലും പൊളിറ്റിക്സ് ഉണ്ടായിരിക്കാം, ചിലപ്പോൾ അവരുടെ റീച്ച് കിട്ടാനുള്ള സ്ട്രാറ്റജി ആയിരിക്കാം. പക്ഷെ ഏതായാലും ശരി, ജാസിക്ക് ഇപ്പോഴുള്ള ഹേറ്റേഴ്സ് അത് കുറയുകയോ കൂടുകയോ അത് ബിഗ് ബോസിൽ വന്നാൽ എന്തായാലും അറിയാൻ സാധിക്കും. പിന്നെ ജാസി ബിഗ് ബോസിലേക്ക് വരികയാണെങ്കിൽ ജാസിയുടെ വളരെ ഫണ്ണായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, എല്ലാം ഉൾക്കൊള്ളാനുള്ള ഒരു തൊലിക്കട്ടി, അത് എത്ര നാൾ ജാസി അവിടെ പിടിച്ചു നിർത്തും എന്നൊക്കെ നമുക്ക് കണ്ടറിയാൻ സാധിക്കും. ഇനി ജാസിയെ ബിഗ് ബോസിലേക്ക് ക്ഷണിച്ചോ എന്ന കാര്യത്തിൽ വ്യക്തതയൊന്നുമില്ല. പക്ഷേ Jasi Bigg Bossിലേക്കുള്ള ഇൻട്രസ്റ്റ് കാണിച്ച സ്ഥിതിക്ക് നമുക്കൊരു എൺപത് ശതമാനത്തോളമെങ്കിലും ഉറപ്പിക്കേണ്ടിയിരിക്കുന്നു. കാരണം അടുത്തൊരു സീസൺ ചിലപ്പോൾ വരുമ്പോൾ ജാസിക്ക് ഇപ്പൊ ഈ കിട്ടുന്ന സപ്പോർട്ടോ റീച്ചോ ഉണ്ടാകണം എന്നില്ല. ആ ഒരു കാരണം കൊണ്ട് തന്നെ ജാസിക്ക് കിട്ടാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. പിന്നെ അതുപോലെ വേടൻ, രേഖ രതീഷ്, ഹെലൻ ഓഫ് സ്പാർട്ട, മൈത്രേയൻ, ജിഷിൻ, അലൻ ജോസ് പെരേര തുടങ്ങി അടുത്തിടെ വലിയ ഒരു ചർച്ചയായിട്ടുള്ള കുറേ വ്യക്തികളുടെ പേര്. ഇത്തവണത്തെ ലിസ്റ്റ് കുറച്ച് വലുതാണ്. അവരുടെയൊക്കെ പേരുകൾ പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇവരിൽ ആരൊക്കെ ഷോയിൽ എത്തുമെന്നുള്ളതൊക്കെ കാത്തിരുന്ന് തന്നെ അറിയാം. ഷോയേക്കാൾ വലിയ ഗെയിമൊക്കെ പലപ്പോഴും പുറത്ത് തന്നെ നടക്കാറുണ്ട്. അതിൽ ഒന്നെന്ന് പറയുന്നത് ദേ ഞാൻ ഈ പറയുന്നത് പോലത്തെ കമന്ററികളാണ്. അത് ഇനിയും കാണണമെങ്കിൽ, നമ്മളെ സീരിയൽ ഗ്രാൻഡ്മയുടെ ഭാഗമായിട്ട് കാണണമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ പിന്നെ നടക്കാൻ പോകുന്നതെന്ന് പറയുന്നത് ഫാൻ ഫൈറ്റുകളാണ്. ഫാൻ ഫൈറ്റുകളെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഇപ്പോഴും കുറേ മെമ്മറീസ് ഉണ്ടായിരിക്കും ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട്. ഏതായാലും ശരി, അത്തരത്തിലുള്ള ഗ്രൂപ്പുകളും Bigg Boss season seven Malayalam എന്നൊക്കെ പറഞ്ഞ് കുറേ ഗ്രൂപ്പുകൾ വന്നിട്ടുണ്ട്. മത്സരാർത്ഥികളുടെ ജീവിതവും ആ ഒരു അവരുടെ ഒരു പ്രതിച്ഛായ തന്നെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള അഭിപ്രായങ്ങളൊക്കെ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകാറുള്ളത്. അങ്ങനെ ഏഴാം സീസണിൽ വലിയ പ്രതീക്ഷ പ്രേക്ഷകർ വെച്ചു പുലർത്തുകയാണ്. കഴിഞ്ഞ സീസൺ പലപ്പോഴും പ്രശ്നകലുഷിതമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കയ്യാങ്കളികൾ പോലും ഉണ്ടായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും കടുത്ത മത്സരമായിരുന്നു കഴിഞ്ഞ ഓരോ സീസണിലും നമ്മൾ കണ്ടത്. ലാസ്റ്റ് സീസൺ, ആറാം സീസൺ എന്ന് പറയുന്നത് ജിന്റോ ആയിരുന്നു ജയിച്ചത്. അങ്ങനെ ആരൊക്കെയാണ് ഇനി ഏഴാം സീസണിൽ മത്സരിക്കുക, എന്തൊക്കെയായിരിക്കും അവരുടെ പോരാട്ടങ്ങൾ, ഇതൊക്കെ നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ കമന്റുകളൊക്കെ പോരട്ടെ. അതുപോലെ സീരിയൽ ഗ്രാൻഡ്മ എല്ലാത്തിനും മറുപടി തരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും വീഡിയോ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു.